പണ്ട് പണ്ട് ഒരു കാട്ടിൽ മൂന്ന് ചങ്ങാതിമാർ വസിച്ചിരുന്നു. ആമ, കാക്ക, പിന്നെ എലിയും. അവർ മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. അവർ എപ്പോഴും പരസ്പരം സഹായിക്കുമായിരുന്നു. അവർ ഒരു ദിവസം ഒരു കുളക്കരയിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മാൻ വന്നു. മാനിനെ കാട്ടിൽ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ആമ ചോദിച്ചു,
നീ ആരാണ്? ഇതിനു മുമ്പ് നിന്നെ കാട്ടിൽ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഈ വനത്തിൽ പുതിയതാണ്. ഞാൻ മുമ്പ് വസിച്ചിരുന്ന വനത്തിൽ എനിക്ക് സുഹൃത്തുക്കൾ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പല മൃഗങ്ങളെയും സുഹൃത്തുക്കളാക്കാൻ ആഗ്രഹിച്ചു. ആരും തന്നെ എന്നോട് കൂട്ടുകൂടാൻ തയ്യാറായില്ല.
അപ്പോ നീ ഒറ്റയ്ക്കാണ്, ഒരു സുഹൃത്തിനെയും ആവശ്യമാണ് എന്നല്ലേ?
അതെ.
ആമയും കാക്കയും എലിയും പരസ്പരം നോക്കി മന്ദഹസിക്കുന്നു. ആമ മാനിനോട് പറഞ്ഞു,
ഞങ്ങൾ സുഹൃത്തുക്കൾ മൂന്ന് പേരാണ്. എന്നാൽ ഇന്ന് തൊട്ട് നമ്മൾ നാല് പേരായി.
മാൻ ആ മൂന്ന് ചങ്ങാതിമാരുടെയും സുഹൃത്തായി തീർന്നു. പിറ്റേ ദിവസം മുതൽ അവർ നാലു പേരും തീറ്റ തേടി വിവിധ ദിശകളിൽ പുറപ്പെടും. വൈകുന്നേരമാകുമ്പോൾ അവർ അതേ സ്ഥാനത്ത് മടങ്ങിയെത്തും. ഇതിങ്ങനെ അനേക ദിവസങ്ങളോളം തുടർന്നു പോന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മാൻ മടങ്ങിയെത്തിയില്ല. മാൻ മടങ്ങിയെത്താത്തത് കാരണം മൂന്ന് പേർക്കും വല്ലാത്ത ആധിയായി.
രാത്രി ആവാറായല്ലോ, മാൻ ഇതുവരെ മടങ്ങിയെത്തിയില്ലല്ലോ.
അവൻ ഒരിക്കലും ഇത്രയും വൈകാറില്ല.
ഇതിനകം അവൻ മടങ്ങിയെത്തേണ്ടതായിരുന്നു. നമുക്കവനെ അന്വേഷിച്ചേ മതിയാകൂ.
ആ, നമുക്ക് അവനെ തേടി പോകാം.
വേണ്ട, എല്ലാരും പോണ്ട, ഞാൻ മാത്രം പോയിക്കോളാം. എനിക്കാണെങ്കിൽ പറന്നുകൊണ്ട് ദൂരെ വരെ കാണാൻ കഴിയും. ഞാൻ കുറഞ്ഞ സമയത്തിൽ മാനിനെ കണ്ടെത്താം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാക്ക പറന്നുപോയി കാണാതായ മാനിനെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. കുറേ നേരം അന്വേഷിച്ച ശേഷം കാക്ക ഒരു ശബ്ദം കേൾക്കുന്നു. കാക്ക സൂക്ഷിച്ചു നോക്കിയപ്പോൾ മാൻ ഒരു വലയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടു. ചങ്ങാതിയെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് കാക്ക ഉടൻ അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു.
പ്രിയ ചങ്ങാതി, എന്നെ ഈ കുരുക്കിൽ നിന്ന് രക്ഷിക്കൂ.
ആരാണ് നിന്നെ ഈ അവസ്ഥയിലാക്കിയത്?
ഒരു വേട്ടക്കാരൻ.
മാനിനോട് വിഷമിക്കാതിരിക്കെന്ന് പറഞ്ഞ് കാക്ക സമയം പാഴാക്കാതെ എലിയുടെയും ആമയുടെയും അടുത്തേക്ക് പോകുന്നു. അവർ കാക്കയെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കാക്ക അവരോട് കാര്യങ്ങളെല്ലാം പറയുന്നു.
എന്താ നീ പറഞ്ഞത്? വേട്ടക്കാരനോ? ആ വേട്ടക്കാരൻ മാനിനെ വലയിൽ കുരുക്കിയിരിക്കുക. അയാൾ തിരികെ എത്തുന്നതിന് മുമ്പേ എലി എന്നോടൊപ്പം വരണം. നിന്റെ കൂർത്ത പല്ലുകൾ കൊണ്ട് വല കടിച്ചു മുറിക്കണം.
കാക്കയും എലിയും കൂടി മാനിന്റെ അടുത്തേക്ക് എത്തുന്നു.
ഈ വല കടിച്ചു മുറിക്ക് ചങ്ങാതി.
എലി പെട്ടെന്ന് വല കടിച്ചു മുറിക്കുന്നു. മാൻ മോചിതനാകുന്നു. ആമയും പതുക്കെ നടന്ന് സംഭവ സ്ഥലത്ത് എത്തുന്നു.
നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും എന്നെ രക്ഷിച്ചില്ലേ?
അപ്പോഴേക്കും വേട്ടക്കാരൻ തിരികെ എത്തുന്നു. മാൻ വലയിൽ നിന്ന് രക്ഷപ്പെട്ടതായി അയാൾ കാണുന്നു. എലിയുടെ നോട്ടം വേട്ടക്കാരനിൽ പതിയുന്നു.
അയ്യോ, വേട്ടക്കാരൻ വരുന്നു, ഓടിക്കോ.
വേട്ടക്കാരനെ കണ്ടപാടെ നാലു പേരും ഓടാൻ തുടങ്ങുന്നു. കാക്ക പെട്ടെന്ന് പറക്കുന്നു. എലി ചെറിയൊരു മാളത്തിൽ ഒളിക്കുന്നു. മാനും വനത്തിൽ അതിദൂരം ഓടി ദൂരേക്ക് പോകുന്നു. ആമയ്ക്ക് ഓടാനോ ഒളിക്കാനോ കഴിഞ്ഞില്ല. വേട്ടക്കാരൻ ആമയെ പിടികൂടുന്നു. അയാൾ ആമയെ ഒരു ചാക്കിലാക്കി അവിടെ നിന്നും പോകുന്നു. അല്പസമയത്തിനകം കാക്കയും മാനും എലിയും ഒത്തുകൂടുന്നു. ആമയെ പിടിച്ചുകൊണ്ടുപോയതിൽ അവർ വല്ലാതെ ദുഃഖിക്കുന്നു.
എന്നെ രക്ഷിക്കുന്നതിനായി പാവം ആമ പിടിക്കപ്പെട്ടു.
എന്റെ പക്കൽ ഒരു ഉപായമുണ്ട്. നമുക്ക് ആമയെ രക്ഷപ്പെടുത്താം.
എങ്ങനെ?
ആ വേട്ടക്കാരൻ ഒറ്റയ്ക്കാണ്, നമ്മൾ മൂന്ന് പേരുമുണ്ടല്ലോ.
എന്നു പറഞ്ഞ് കാക്ക തന്റെ പദ്ധതി അവരോട് പറയുന്നു.
ഉഗ്രൻ പദ്ധതിയാണ്. വരൂ വരൂ.
കുളക്കരയിലെത്തിയ പാടെ കാക്കയുടെ ഉപായമനുസരിച്ച് മാൻ മരിച്ചതായി അഭിനയിക്കുന്നു. കാക്ക അവന്റെ കണ്ണ് കൊത്തിയെടുക്കുന്നത് പോലെ ചെയ്യുന്നു. എലി തക്കം പാത്ത് കാത്തിരിക്കുന്നു. അപ്പോൾ വേട്ടക്കാരൻ അതുവഴി കടന്നു പോകുമ്പോൾ അയാളുടെ നോട്ടം മാനിൽ പതിയുന്നു. മാനിനെ കണ്ട പാടെ അയാൾ പറയുന്നു,
അയ്യയ്യോ, എന്റെ മാൻ!
വേട്ടക്കാരന്റെ മനസ്സിൽ അത്യാഗ്രഹം ഉടലെടുക്കുന്നു. അയാൾ മാനിനെ പിടിക്കാനായി ഓടുന്നു. വേട്ടക്കാരൻ പോയ ഉടനെ എലി ഓടിയെത്തി ചാക്ക് കരണ്ട് കരണ്ട് ആമയെ രക്ഷിക്കാൻ തുടങ്ങുന്നു. വേട്ടക്കാരൻ അടുത്തെത്തിയ ഉടനെ തന്നെ കാക്ക പെട്ടെന്ന് പറന്നുയരുകയും മാൻ ഓടിപ്പോവുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വേട്ടക്കാരന് മനസ്സിലായില്ല. ഇത്രയുമായപ്പോഴേക്കും എലി ചാക്ക് മുറിച്ചു കഴിഞ്ഞതോടെ ആമയും മോചിതനാകുന്നു. അവർ രണ്ടുപേരും കുറ്റിക്കാട്ടിൽ ഒളിക്കുന്നു. വേട്ടക്കാരൻ നിരാശനായി ചാക്കെടുക്കുവാൻ തിരികെ വരുമ്പോൾ കാണുന്നത് ചാക്ക് കീറിക്കിടക്കുന്നതും ആമ രക്ഷപ്പെട്ടതുമാണ്. വേട്ടക്കാരന്റെ നിരാശയ്ക്ക് പരിധിയില്ലായിരുന്നു. അവൻ വല്ലാതെ ദുഃഖിതനായി. എന്നാൽ മറുവശത്ത് ആമയും കാക്കയും എലിയും മാനും വീണ്ടും ഒരുമിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു.